ഹായ് ഹലോ, AS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇവിടെ ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ നാട്ടിൽ മഴയൊക്കെയാണോ? കുറേ പണിയുണ്ടായിരുന്നു. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറേ മാസം, ഒന്ന് രണ്ട് മാസം തോന്നി വീഡിയോസൊക്കെ ഇട്ടിട്ട്. വീഡിയോസൊന്നും അങ്ങനെ ഇടുന്നില്ല, സമയം കിട്ടുന്നില്ല. അത് കാരണം വീഡിയോസൊന്നും ഇടാറില്ല. പിന്നെ ആരൊക്കെ കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വെച്ചു. എന്താ പറയുക, കുറേ പണിയുണ്ടായിരുന്നു. ഭയങ്കര ചൂടാണ് ഇവിടെ. ഇവിടെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. എ സി ഉണ്ടായിട്ട് പോലും ഇരിക്കാൻ പറ്റില്ല, അതേമാതിരി ചൂടാണ് ഇവിടെ. അറിയോ, എ സി ഉണ്ടായിട്ട് പോലും ഇവിടെ ഇരിക്കാൻ പറ്റില്ല, അതേമാതിരി ചൂട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ വെളിയിൽ എന്തും വേണ്ടി ചൂടുണ്ടെന്നുള്ള കാര്യം. ഞാൻ എനിക്ക് കുറേ പണിയുണ്ടായിരുന്നു. ഞാൻ കുറേ തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്. കുറേ ദിവസമായി തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട്. എന്നും തുണി നനച്ച് വെയിലത്ത് കൊണ്ടിടും, അതെടുത്തോണ്ട് വന്ന് മടക്കി അതുപോലെ കൊണ്ട് വെക്കത്തേ ഉള്ളൂ. എന്നാലും നമ്മളത് സെറ്റ് സെറ്റാക്കി ഒന്ന് വെക്കണ്ടേ, ആ സെറ്റാക്കി വെക്കണം. എന്നും ഇങ്ങനെ തോന്നും സെറ്റാക്കണം സെറ്റാക്കണം, പക്ഷേ അങ്ങോട്ട് എന്നാ ഒരു മൂഡ് കിട്ടത്തില്ല ആ സമയത്ത്. എന്തായാലും ഇന്ന് എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് ചെയ്തു. ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് തുണിയെല്ലാം മടക്കി വെച്ചു. കർട്ടൻ ഉണ്ടായിരുന്നു, കർട്ടനെല്ലാം ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. പിന്നെന്തുവാ, പിന്നെ ഇനിയിപ്പോൾ നാളെ എനിക്ക് ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ പോകണം. ആഴ്ച മൂന്ന് ദിവസത്തെ ഡ്യൂട്ടിയാണ്. അപ്പോൾ നാളെ തൊട്ട് ഡ്യൂട്ടിക്ക് പോകണം. പിന്നൊട്ട് സമയം കിട്ടത്തില്ല. പിന്നെ ഈ ലൈവും കാര്യങ്ങളും വീഡിയോ ഷോർട്സൊക്കെ എടുക്കുന്ന കാരണം സമയം ഒട്ടും കിട്ടത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സമയം കണ്ടെത്തിയാണ് കണ്ടെത്തി കണ്ടെത്തിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അയ്യോ, ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. പുള്ളി വരുമ്പോൾ ഏഴ് മണി ഏഴേ മുക്കാലൊക്കെ ആകും. നാട്ടിലൊക്കെ വിളിച്ചു, നാട്ടിലെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെന്താ, വീഡിയോസൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. നടക്കുന്നില്ല പിള്ളേരെ, നടക്കുന്നില്ല. അപ്പം നമ്മുടെ ഇവിടുത്തെ കുറേ സീനറികൾ കാണിക്കാവേ. കണ്ടോ, നമ്മുടെ ദുബൈയിലാണ്, വെയിലാണ്. നോക്ക്, നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക, ഭയങ്കര വെയിലാണ് ഇവിടെ. ആ വെയിലത്താണ് സെക്യൂരിറ്റി അവിടെ നിൽക്കുന്ന പാവം മനുഷ്യൻ. നോക്കി, ആ പാവം വെയിലത്ത് നിൽക്കുന്ന നിപ്പ് കണ്ടോ? ആ വെയിലെല്ലാം കൊണ്ട് ആ പാവം അവിടെ നിൽക്കുന്നത്. രാവിലെ വരുന്ന, രാവിലെ മുതൽ വൈകുന്നേരം വരെ പുള്ളി അവിടെ കാണും. സ്കൂൾ വിട്ട സമയമാണേ ഇപ്പോൾ ഇവിടെ, സ്കൂൾ വിട്ട സമയമാണ്.
സ്കൂൾ വിട്ട സമയം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ മനുഷ്യൻ അവിടെ നിന്ന് വെയിൽ കൊണ്ടാണ് ഈ ആൾക്കാരെ എല്ലാം അവിടെ നിന്ന് പറഞ്ഞ് വണ്ടി വിടുന്നത്. വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ വേണ്ടിയൊക്കെ നമ്മുടെ നാട്ടിൽ ട്രാഫിക് പോലീസ് നിൽക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ സെക്യൂരിറ്റിയാണ് നിൽക്കുന്നത്. പോകുന്ന വരു പോകുന്ന ബസ് കാറുകളും സ്കൂൾ ബസ്സും എല്ലാം പറഞ്ഞ് വിട്ടിട്ടേ പുള്ളി അവിടെ നിന്ന് പോകത്തുള്ളൂ. ആ വെയിൽ ഫുള്ള് കൊള്ളുമെന്ന് ഓർത്ത് നോക്കി. ആ വെയിൽ ഞങ്ങൾക്ക് ഈ റൂമിലിരുന്നിട്ട് നമുക്ക് ഈ റൂമിൽ എ സി ഉണ്ടായിട്ട് നമുക്കിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുങ്ങളുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി അല്ലേ? ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് വീടുകളിൽ ചിലവിന് കൊടുക്കുന്നത്. പക്ഷേ ആരും ഇത് മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് വീടുകളിൽ ചിലവിന് കൊടുക്കുന്നത്. പക്ഷേ ആരും മനസ്സിലാക്കുന്നില്ല. എല്ലാവരുടെയും വിചാരം ദുബൈയിൽ ദുബൈയിൽ കിടക്കുന്ന എന്തോ എ സിക്കകത്തിരുന്ന് എല്ലാവരും വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുക എന്നുള്ളൊരു ചിന്തയാണ് എല്ലാവരുടെയും ഇതിൽ. പക്ഷേ അതൊക്കെ വെറും തോന്നലുകളാണ്. ഇവിടെ നീ ഇവിടെ വന്ന് ജീവിക്കണം, എന്നാലേ അതിൻ്റേതായ എല്ലാം മനസ്സിലാവത്തുള്ളൂ നമുക്ക്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. അനുഭവിച്ചറിയണം, നമ്മൾ അനുഭവിച്ചറിയണം. മനസ്സിലായോ? നമ്മൾ അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെന്തുവാ പിന്നെ എന്തുവാ പറയുക? ആ മനുഷ്യന് ഇച്ചിരി വെള്ളം കുടിക്കണം. ഞാനത് ഓർക്കുക, ആ മനുഷ്യന് ഇച്ചിരി വെള്ളം കുടിക്കണമെങ്കിൽ ആ മനുഷ്യൻ ഈ വെള്ളം കൊണ്ട് ചൂടത്ത് വെച്ചിട്ട് ആ ചൂട് വെള്ളമായിരിക്കുമല്ലോ ഈ മനുഷ്യൻ കുടിക്കുന്നത്. കഷ്ടം. ഓ മനുഷ്യൻ്റെ ഒരു അവസ്ഥയല്ലേ, പാവമുണ്ട്. വേറെ എന്താ വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഞാനിടാം, നോക്കട്ടെ. ഇനി തൊട്ട് വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ മാത്രം ഞാൻ വീഡിയോ ഇടുവേ. പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്ന് ഇത്രയേ ഉള്ളൂ, ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കല്ലേ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.